I am very happy.
ഇങ്ങേരെ അറിയാത്തവർ ഈ ലോകത്തിൽ ആരും ഉണ്ടാകില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ.
And this is my inauguration. And he is our guest.
ഇനിയിപ്പോൾ അറിയാത്തവരുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല.
And he is the owner of this land.
ആള് ചെയ്യുന്നൊരു കാര്യം നിങ്ങൾ കാണുന്നുണ്ടോ? ഇത്രയും കോടിക്കണക്കിന് ബിസിനസ്സും കോടിക്കണക്കിന് മൂല്യവുമുള്ള പൈസയുമുള്ള ഒരു വ്യക്തി ഈ ചെയ്യുന്ന കാര്യം നിങ്ങൾ കാണുന്നുണ്ടോ? എന്താ ഈ കാര്യം ചെയ്യുന്നത്? അങ്ങയുടെ ഒരു ഷോപ്പ് കാണാനായിട്ട് സൗദിയിലുള്ള ഒരു പൗരൻ അവിടെ വീൽ ചെയറിൽ വന്നപ്പോൾ അയാളെയും അതിലിരുത്തിക്കൊണ്ട് ഒരു വകം വിഷമമില്ലാത്ത രീതിയിൽ ആൾ അത് കൊണ്ട് ആ ഷോപ്പ് മൊത്തം കാണിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെ ചെയ്യുന്ന എത്ര കോടീശ്വരന്മാരുണ്ട്, അല്ലെങ്കിൽ എത്ര ബിസിനസ് ചെയ്യുന്നവരുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങേരെ നമ്മൾ ബഹുമാനിക്കാതിരിക്കാൻ പറ്റില്ലേ? അതാണ് നമ്മുടെ യൂസഫ് അലി സാറ്. ആളെ മനസ്സിലായി നിങ്ങൾക്ക് കാണും, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തരണ ആളാണ് യൂസഫ് അലി സാർ. ആൾ ചെയ്യുന്ന പ്രവർത്തികൾ ഏറ്റവും നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ആളൊരു ഹൃദയം ആളുടെ ഉണ്ടല്ലോ, നമുക്ക് നമ്മളുടെ ഇടയിൽ ഉണ്ടാവാത്ത, പലരുടെ ഇടയിൽ ഉണ്ടാവാത്ത ഒരു സംഭവമാണ് ആളുടെ ഹൃദയം. നിങ്ങളൊന്ന് പേടി ഒന്ന് കണ്ടു നോക്കി, എന്ത് പറയാനത് അല്ലേ? ആരെങ്കിലും ചെയ്യുമോ ഇതൊക്കെ? ഇത് മാത്രമല്ല, അങ്ങനെ പല കാര്യങ്ങളും ആൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയൊരു ഹൃദയത്തിന് തൊട്ട സന്തോഷമാണ് ഈ കാണാൻ. ഒരു വലിയൊരു പൈസക്കാരൻ, നമ്മുടെ നാട്ടിൽ എത്ര പൈസക്കാരിങ്ങനെ ചെയ്യുന്നുണ്ട്. സംഭവം അതൊരു സൗദി രാജ്യത്തായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം അതിൻ്റെ കാര്യങ്ങളൊക്കെ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലുമൊക്കെ ആക്കോട്ടെ. പക്ഷേ ആളത് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അവിടെയാണ് ആളുടെ മഹത്വം. എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല അത് സത്യത്തിൽ. അത് ആരൊക്കെ വിചാരിക്കാലും എനിക്ക് പറ്റില്ല കേട്ടോ. നാളെ ഞാൻ പൈസക്കാരനായി ചിലപ്പോൾ ഞാൻ ചെയ്തെന്ന് വരില്ല. അത് ഓരോ ജനങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും മുകളിലുള്ള ആൾക്ക് കൊടുത്തുള്ള ഒരു പുണ്യം മനസ്സാണ് സംഭവം തന്നെ കേട്ടോ. ഒന്നും പറയാല്ലേ.